സ്വാഗതം. സായന ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഏഞ്ചൽ ആൻസേഴ്സ് എന്ന് പറയുന്ന ടാരോ കാർഡാണ് ഉപയോഗിക്കുന്നത്. എന്താണ് നമ്മൾ ചോദിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്ത ഇന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ എന്ത് സന്ദേശങ്ങളാണ് Angels അയക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓവറോളായിട്ടൊരു തീം നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഇന്ന് രാത്രി നാം എന്തറിയണം, ഒരാഴ്ചയ്ക്കുള്ളിൽ നാം എന്തറിയണം, ഒരു മാസത്തിനുള്ളിൽ എന്ത് സന്ദേശമാണ് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് Angels ഓവറോളായിട്ട് പറയുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് റിമെയിൻ പോസിറ്റീവ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് കാണുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത്, എന്ത് തന്നെ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും നമ്മൾ പോസിറ്റീവ് ആയിരുന്നേ പറ്റൂ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പോസിറ്റീവായിട്ടൊരു കാര്യം സമീപിക്കുന്ന വ്യക്തിയും നെഗറ്റീവായിട്ടൊരു കാര്യം സമീപിക്കുന്ന വ്യക്തിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നാം ഇന്ന് തീരുമാനിക്കുകയാണ്, Angels എന്നോട് പറയുന്നത് പോസിറ്റീവായിരിക്കാനാണ്, ഞാൻ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇരിക്കും. ഇതാണ് ആദ്യത്തെ സന്ദേശം. ഒരാഴ്ചയ്ക്കുള്ളിൽ നാം എന്തനുഭവിക്കാൻ സാധ്യതയെന്ന് ചോദിച്ചപ്പോൾ സക്സസ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ആദ്യത്തെ കാർഡിൽ നമ്മളോട് പറഞ്ഞു ശുഭാപ്തി വിശ്വാസിയായിരിക്കാൻ. രണ്ടാമത്തെ കാർഡിൽ നമുക്കൊരു പോസിറ്റീവ് ഇതിനാണ് വരുന്നത്. ഏതോ ഒരു കാര്യത്തിൽ നമ്മൾ വിജയിക്കാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ആ വിജയം എന്ന് പറയുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ഒരു മാസത്തിനുള്ളിൽ എന്ത് സന്ദേശമാണെന്ന് കൂടി ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കാർഡെന്ന് പറയുന്നത് ട്രസ്റ്റ് എന്ന് പറയുന്ന കാർഡാണ്. വിശ്വാസം, വിശ്വസിക്കൂ എന്ന് പറയുന്ന കാർഡ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് റീഡിങ് കാണുന്നുണ്ടെങ്കിൽ താങ്കളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ അവിശ്വാസമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നാം വളരെ പോസിറ്റീവായിരിക്കുക. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഒരു വിജയത്തിനായി തീർച്ചയായും കാത്തിരിക്കുക. മൂന്നെന്ന് പറയുന്നത് അതിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.